ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? നമ്മളിപ്പിന്ന് അനാറുകൊണ്ട് വന്നിരിക്കുന്നത്. അനാറ് ജ്യൂസ് അടിക്കാൻ പോവട്ടോ. നല്ല റെഡ് കളറുള്ള അനാറ്. ഓക്കെ, അപ്പം നമ്മൾ ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അതിൻ്റെ ഇതാ ഇതൊക്കെ ഇങ്ങനെ കളയി എടുക്കണം കേട്ടോ. അങ്ങനെ അപ്പോൾ ജ്യൂസ് കുടിക്കുകയാണ്. രക്തം വളരെ കുറവാണ് പൊന്നു മക്കളെ, അയൺ കുറവാണ്, രക്തം കുറവാണ്. അപ്പോൾ ഈ ഭക്ഷണം കഴിക്കണതൊന്നും രക്തത്തിലേക്കൊന്നും ആയിട്ടില്ല. അത് ഹസ്ബൻഡിനും ആയാലും വല്യമ്മാക്കായാലും രക്തം കുറവാണ്. പക്ഷെ ഞങ്ങൾ തിന്നണീനൊന്നും രക്തമില്ല.
എടുത്ത് നമ്മുടെ കാർഡ് ഇവിടെ കാർഡൊക്കെ തന്നിക്കണം.
നമ്മളത് പിന്നെ റൂമിലുണ്ട്.
പിന്നെ.
ഏ മുണ്ടിടാതെ വരില്ല. അപ്പം നമ്മൾ ഈ അനാറ് വെച്ചിട്ടാണ് നമ്മൾ ഡ്രിങ്ക് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അതിൽ ഇഞ്ചി ചേർക്കണം, ലെമൺ ജ്യൂസ് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ അത് അനാർ ലൈമാണ് ഉണ്ടാക്കാൻ പോണത്. നിങ്ങൾ അനാർ ലൈം ഉണ്ടാക്കിയിട്ടില്ലല്ലോ. അപ്പം നമ്മൾ അനാർ ലൈം ഉണ്ടാക്കാൻ പോവാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കാണിക്കുക. മിക്സിയിൽ ജാറിന് ലേശം അനാറിടുക, കുറച്ച് പഞ്ചസാര ഇടുക, പഞ്ചസാര ഷുഗർ. അപ്പം ഞാൻ ഇംഗ്ലീഷിൽ സംസാരിക്കട്ടോ, മലയാളം ഇടയ്ക്കട് മാറ്റുക. ഇപ്പം എല്ലാവരും ട്രെൻഡിങ്ങായ ഇംഗ്ലീഷ് പഠിച്ചണം. മനസ്സിലായ മക്കളെ, ഇംഗ്ലീഷ് പഠിച്ചാലുള്ളൂ ഈ നിലനിൽപ്പ് നിൽക്കുള്ളൂ, അല്ലെങ്കിൽ പറ്റില്ല. എക്സ്പീരിയൻസ് വേണം. അതാണ് എൻ്റെ ഒരു പോയിന്റ്. ഇംഗ്ലീഷ് സംസാരിച്ച് നമ്മൾ ശീലിക്കണം. പുറത്തെവിടെയെങ്കിലും അമേരിക്കയ്ക്ക് എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ നമുക്ക് അവരോട് സംസാരിക്കണമെങ്കിൽ രീതികളും മാറണം. അപ്പം നമ്മൾ എവിടെയെങ്കിലും, നമ്മളിപ്പോൾ യൂട്യൂബേഴ്സായി കഴിഞ്ഞാൽ പലയിടത്തേക്കും പോവേണ്ടി വരും. അങ്ങനെയുള്ള സിറ്റുവേഷനൊക്കെ വരുമ്പോൾ നമ്മൾ ഇംഗ്ലീഷ് പഠിച്ചാൽ അതൊരു ഉപകാരമാണ്. ആ പറയൂ, I am fine. അപ്പോൾ സുഖമാണ് മക്കളെ എന്ന് പറയാൻ ഞാൻ അങ്ങനെയൊക്കെ പഠിച്ചു വച്ചിക്കണു. എൻ്റെ എന്നെ പഠിപ്പിച്ച മാഷന്മാരൊക്കെ നല്ല സ്റ്റാൻഡേർഡും കാര്യങ്ങളും നല്ല മൈമള്ളുകൾ തന്നെയാണ് ഉള്ള ആൾക്കാർ തന്നെ എന്നെ പഠിപ്പിച്ച, നല്ല അന്തസ്സുള്ള ആൾക്കാർ തന്നെ എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്. ആ അന്തസ്സിന് എനിക്കില്ലാതിരിക്കുമോ? ഇംഗ്ലീഷിനായാലും മലയാളത്തിനായാലും എൻ്റെ ടീച്ചർമാരൊക്കെ എന്നോട് ഭയങ്കര ഇഷ്ടമുള്ളായിരുന്നു. എന്തോ ഒരു ഇഷ്ടമാണ്. സെലിയേന്ന് വിളിക്കും, സെലീന നേരെ വിളിക്കില്ല, ആ അപ്പം വിളിക്കില്ല, സെലിയേന്ന് വിളിക്കുക. എൻ്റെ ഒന്നാം ക്ലാസ്സിലത്തെ ടീച്ചർ വേഷു ടീച്ചർ, അതുപോലെ അവരൊക്കെ കാണുന്നുണ്ടാവും എൻ്റെ വീഡിയോ. അതുപോലെ Baby teacher, Girija teacher, stall Charlie teacher, Elsamma teacher, Ramla teacher, മാഷന്മാർ ഒരുപാട് മാഷന്മാർ, ഓലൊന്നും ഞാൻ മറന്നിട്ടില്ല. മുസ്തഫ മാഷ്, ജമാൽ മാഷ്, അതുപോലെ ലത്തീഫ് മാഷ്, അതുപോലെ എന്താണ് പിന്നെ മുസ്തഫ മാഷ്, കുറേ സലീം മാഷ്, അതുപോലെ ലത്തീഫ് മാഷ്, കുറേ മാഷന്മാരെ നമ്മളെ പഠിപ്പിച്ചിരുന്നു. അല്ല അന്തസ്സിൽ തന്നെ പഠിപ്പിച്ചിട്ടുള്ളതും. അന്നൊക്കെ അവരെ കാണുമ്പോൾ പേടിയായിരുന്നു. ഇപ്പോഴത്തെ കുട്ടികൾക്ക് പേടിയൊന്നുമില്ല. മാഷന്മാരെ കണ്ടാൽ ഞങ്ങൾ ബെഞ്ചിൻ്റെ ചോട്ടിൽ ഒളിച്ചിക്കും. ഇന്നത്തെ തലമുറ എന്താണ്? ചോദ്യചിഹ്നമായിരിക്കുന്ന തലമുറയാണ് ഇന്നത്തെ തലമുറ. അന്നത്തെ ഞങ്ങൾ പഠിച്ച കാലം ഇന്ന് പഠിക്കുകയാണെങ്കിൽ അന്ന് ആലോചിച്ചെടുത്ത് ഇപ്പോഴത്തെ കുട്ടികൾക്ക് പഠിക്കാൻ എത്ര സൗകര്യങ്ങളും കാര്യങ്ങളും ഉണ്ട് കേട്ടാ. ഞങ്ങൾ പഠിച്ചിരുന്ന കാലത്ത് ഞങ്ങൾക്ക് ഒരു പെൻസില്, എനിക്ക് കുഴപ്പമുണ്ടായിട്ടില്ല. മറ്റുള്ളവർക്കാണെങ്കിൽ എനിക്ക് എല്ലാതുകൊണ്ടും എന്നും എന്നും ഞാനങ്ങനെ ഫേവററ്റായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ. എനിക്ക് അന്നും ഇന്നും ഇതിപ്പോൾ തിന്നാനോ ഇതിപ്പോൾ ജ്യൂസടിക്കാൻ ഒന്നുമില്ലേനു. ആ കാക്കിലോ മേടിച്ചതാണ്. ആപ്പിളും കാക്കിലോ മേടിച്ചു, അനാറ് കാക്കിലോ മേടിച്ചു. ആകെ മുന്നൂറ് ഉറുപ്പ്യ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഇത് മേടിച്ച് നോക്കുമ്പോൾ ഫ്രൂട്ട്സ് കഴിക്കണമല്ലോ, പൈസ വരും പോവും ചെയ്യും മക്കളെ. അതുകൊണ്ടൊന്നും കാര്യമില്ല. അപ്പം നമ്മൾ കഴിച്ചല്ലേ പറ്റൂ. ആണോ? ജ്യൂസടിക്കാനത് മിക്സിയിൽ കറങ്ങാനില്ല. അപ്പം നമ്മൾ കഴിക്കുക. എങ്ങനെ കഴിച്ചാലും ജ്യൂസിനേക്കായും പച്ചക്ക് കഴിക്കുകയാണ്, ചവച്ചരച്ച് കഴിക്കണം അനാറ്. കണ്ടാലെന്താ മാന്യ മാലമുത്ത് പോലല്ലേ, അടിപൊളിയാണ് എൻ്റെ പൊന്നു മക്കളെ. നാച്ചുറലായിട്ടുള്ള നല്ല സൗന്ദര്യം ലഭിക്കാനും രക്തസമ്മർദ്ദമായ രക്തം കൂട്ടാനും സഹായിക്കുന്നതാണ് അനാർ. ഇംഗ്ലീഷിൽ ഇതിന് അനാർ എന്നാണ് പറയുക, മലയാളത്തിൽ ഉർണാമ്പഴം. മനസ്സിലായോ? അങ്ങനെ ഓരോ കാര്യങ്ങളും പഠിക്കണം. ഇപ്പൊ കുട്ടികളോടെ എന്തെങ്കിലും സംസ്ഥാനത്തെ പേര് പറയാൻ പറഞ്ഞാലേ കുട്ടികൾ മൊബൈലത്തെ കാര്യങ്ങൾ പറയും. കാലഘട്ടം പോയത് എങ്ങനെ? നമ്മുടെ സമൂഹത്തിൽ പഠിക്കുന്ന കാലത്ത് നമുക്ക് മൊബൈൽ ഫോൺ ഉണ്ടായിരുന്നില്ല. ആ തലമുറയാണെങ്കിൽ നമുക്ക് കുട്ടികൾ അച്ചടക്കത്തിൽ വളർന്നേനെ. ഇപ്പോൾ ജനിച്ച് വീഴുമ്പത്തേന് മൊബൈൽ കൊടുക്കുകയാണ്. അപ്പോൾ കുട്ടികൾ നശിക്കുക, അവരെ കണ്ണ്. ഇപ്പം എല്ലാ കുട്ടികളെ കണ്ണിലും കണ്ണടയാണല്ലോ. അവ ഈ ഫോണ് നോക്കി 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 കണ്ണൊക്കെ കടിക്കും. ചോറുണ്ണാനും ഫോൺ വേണം, എല്ലാത്തിനും ഫോൺ വേണം. ഫോണ് കൊടുത്ത് ശീലാക്കിക്കോളും. ഇപ്പോഴത്തെ മാതാപിതാക്കൾ പറഞ്ഞാൽ കുട്ടികൾ ഫോണിൽ അഡിക്റ്റായിരിക്കണ. കൊടുക്കണ്ടെന്ന് പറഞ്ഞാൽ ലോക്കിട്ടാലോ തുറക്കും, എല്ലാ എ ബി സി ഡി ഓൽക്കറിയും.
ഇത്ര വലിപ്പമുണ്ടെങ്കിലും ഭയങ്കര ബുദ്ധിയാണ്. ഇന്നിപ്പോൾ യൂട്യൂബിൽ തന്നെ കാണാനിടയായ ഒരു കാര്യം തന്നെ കേട്ടോ. കുട്ടികളെ കാര്യം തന്നെ, കുട്ടികൾ ഭയങ്കരമായിട്ട് വികൃതി കാണിക്കണോ, കുട്ടികൾക്ക് ഫോൺ കൊടുത്തില്ലെങ്കിൽ കുട്ടികൾ ആത്മഹത്യ വരെ ചെയ്യുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചിരിക്കുന്നത്. ഒന്ന് മനസ്സിലാക്കിയിരിക്കണല്ലോ. ഇപ്പം സ്കൂൾ പഠിക്കുമ്പോൾ ഫോൺ കൊണ്ടുപോകാത്ത ഏതെങ്കിലും കുട്ടികളുണ്ടാവോ? ഇപ്പം എല്ലാ തെമ്മാടിത്തരം കാട്ടണതാണ്. സ്കൂൾക്ക് പോവാന്ന് പറഞ്ഞിട്ട് പാ ബീച്ചിലും പാർക്കിലും കറങ്ങി നടക്കുകയാണ് ഇപ്പോഴത്തെ കുട്ടികളെ പോയിന്റ്. മുട്ട് കീറിയ പാൻറ് ഇട്ട് നടക്കുക പെൺകുട്ടികളും ആൺകുട്ടികളും. എന്താ അതിൻ്റെയൊക്കെ ആവശ്യമല്ലേ? ഇസ്ലാമിനെതിരാണ് പ്രവർത്തിക്കണത് ഇപ്പോൾ. പ്രായപൂർത്തിയാവാത്ത മക്കൾ വരെ ഇപ്പോൾ പീഡിക്കപ്പെട്ടുന്ന കാലങ്ങളാണ്. കിയാമന്നാൾ വരാറായി എന്ന് തോന്നുന്നു മക്കളെ. കാട്ടത്തെ ജീവികൾ പുറത്തിറങ്ങുമ്പോൾ കിയാമന്നാളിൻ്റെ അടയാളം നമ്മളെ മുത്തുനബി നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളതാണല്ലേ. ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടോ? മരിച്ചാൽ പോകുന്ന ചിന്ത ഉണ്ടെങ്കിൽ ഈ കാട്ടണതൊക്കെ അവർക്ക് പേടി തോന്നുമല്ലോ. ഞാനത് ചെയ്യാൻ പാടില്ല, ചെയ്തത് കുറ്റാണ്, നരകത്ത് പോകുമെന്ന് ആർക്കും ചിന്തിക്കണില്ലല്ലേ. മരിക്കണ പോലും ചിന്തിക്കുന്നില്ല മനുഷ്യന്മാർ. അങ്ങനത്തെ അകം പതിച്ചു പോയിരിക്കുകയാണ് സമൂഹം. ഇപ്പം കൊടും ചൂട് വരുന്നത് ഈ അഹങ്കാരങ്ങൾ ഉള്ള ആൾക്കാരെ അള്ളാഹു സ്വീകരിക്കില്ല. അള്ളാഹു സ്വീകരിക്കുകയേ ചെയ്യൂല, മെയിൻറ്റ് ചെയ്യാറേ ഇല്ല, ഒരു വില പോലും കൽപ്പിക്കൂല എന്നാണ്. ഞാൻ അഞ്ചാം ക്ലാസ് വരെ പോയിട്ടെങ്കിലും എനിക്കതിനുള്ള എൻ്റെ വല്യപ്പൊക്കെ നല്ല പേര് കേട്ട മൂല്യരാണ്. അതാണ് കുളമ്പൻ മൊല്ലാക്ക എന്ന വ്യക്തി മരിച്ചുക്കണു. അപ്പോൾ മദ്രസയിൽ പഠിക്കുമ്പോഴേ എൻ്റെ ഉസ്താദ് ഇനി നല്ല ക്ലാമറുണ്ടായിരുന്നു ഞാൻ കേട്ടോ. എൻ്റെ ഉസ്താദ് എന്നെ മടിയിലെത്തിയിട്ട് സ്ലേറ്റ് ഈ ഉസ്താദിനെ നെഞ്ചത്ത് ഇങ്ങനെ കുത്തിയിരുന്നു ഞാൻ. അതിൻ്റെ പേരാണ് അലി ഉസ്താദ് കുരാച്ചി. ആ ഉസ്താദ് ഭയങ്കര ഇഷ്ടമായിരുന്നു എന്നോട് കേട്ടോ. എന്നുവെച്ചാൽ ഇന്നെ കൂട്ടായിൻ്റെ മകളായിട്ട് ഇന്നെ മടിയിലെത്തി കളിപ്പിച്ച. അപ്പം ഇന്നെ ഓതിത്തരാനും ഒക്കെ. ഇപ്പോഴത്തെ ഉസ്താദ്മാരൊക്കെ മടിയിലെത്തി കളിപ്പിച്ചാൽ എന്തായിരിക്കും അവസ്ഥ? ഇപ്പോഴത്തെ കാലം വളരെ മോശത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കണത്. ഇപ്പോൾ കളിപ്പിച്ചാലല്ലേ കാലം, വേറെ എന്തെങ്കിലും കാലം. അന്നത്തെ രീതി ഇന്നത്തെ രീതി രണ്ടായിട്ടാണ്. സ്കൂൾ കുട്ടികളായാലും മദ്രസ കുട്ടികളായാലും ഒക്കെ സ്റ്റാൻഡേർഡിൽ നടന്നാലേ കാര്യമുള്ളൂ. അപ്പം ഈ ഞാൻ പറഞ്ഞ എൻ്റെ കുട്ടിക്കാലം എന്ന് പറഞ്ഞാൽ നല്ലൊരു കുട്ടിക്കാലം തന്നെയാണ്. അന്നൊന്നും എനിക്ക് നല്ല അപ്പം തന്നെ നല്ല സ്റ്റാൻഡേർഡിൽ തന്നെ സംസാരിക്കാനോ ശീലിച്ചിട്ടുള്ളൂ കേട്ടോ.
എനിക്ക് മാഷന്മാരെ കാണുന്നത് വല്ലാത്ത പേടിയായിരുന്നു. അപ്പോൾ എത്ര അടിയാണ് ഇത് കണ്ണനെ വരച്ചിലോരിന്നെ തുടങ്ങി അവിടെ ഈ കാലുമൊക്കെ തടിച്ചിട്ടുണ്ടാവും കേട്ടോ. എൻ്റെ അമ്മാനെ ഇങ്ങനെ ഓടിച്ചിട്ടുണ്ടായിരുന്നു ചെറുപ്പത്തിൽ ഞാൻ. ഇപ്പം ഞാൻ പഠിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അന്ന് പഠിക്കാൻ എനിക്ക് പേടിയായിരുന്നു. പേടിയല്ല, മടിയായിരുന്നു. ബാലവാടിക്കൊക്കെ ഒന്ന് കൊണ്ടാക്കുമ്പോഴത്തേന് ഇവർ നടക്കും ഓരോടിച്ചിട്ട്. എന്നിട്ട് ഇപ്പോഴുള്ളവരൊക്കെ പാൽ കുടിച്ചാൽ, അന്നൊക്കെ പാല് കിട്ടാത്തവർക്ക് പാൽ കുടിച്ചാൽ പോരും. അങ്ങനെ കുറച്ച് ആൾക്കാർ പാല് കിട്ടാൻ വേണ്ടിയിട്ട് എൻ്റെ പിന്നാലെ പോയിട്ടുണ്ടാവും, എന്നെ ബാലവാടിക്കാർ. അങ്ങനെ കാലഘട്ടങ്ങളൊക്കെ കഴിഞ്ഞു പോയി. ഇപ്പോഴത്തെ കുട്ടികൾക്ക് പാലും വേണ്ട തൈരും വേണ്ട, ഫോൺ കൊടുത്താൽ മതി. അച്ചാതി കുട്ടികളാണ്. കുട്ടികളെ കുറ്റം പറയല്ല മക്കളെ. ഈ കുട്ടികളെന്തെങ്കിലും പറഞ്ഞാൽ കയറുമ്മട് പോയി തൂങ്ങും. മാതാപിതാക്കൾ എത്ര കുഞ്ഞുങ്ങളാണ് അനാഥയായി പോയി, എത്ര കുഞ്ഞുങ്ങളാണ് മരിച്ചു പോയത്. നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമ്മളെ ജാഗ്രത പാലിക്കാത്തത് കൊണ്ടും നമ്മളെ ശ്രദ്ധക്കുറവ് കൊണ്ടും കുഞ്ഞുങ്ങളെത്ര മരിച്ചു പോയി. എനിക്കിത് ഇന്ന് സഹിക്കാൻ പറ്റാത്ത വീഡിയോ ഞാനിന്ന് കണ്ടത്. കുഞ്ഞുങ്ങളെ കാര്യം എന്ന് വെച്ചാൽ കുട്ടികളില്ലാത്തവർക്ക് കുട്ടികളുണ്ടായിട്ട് മരിക്കുകയെന്ന് പറയുമ്പോഴേ അതോ പെട്ടെന്ന് ഉറങ്ങണ ഉറക്കത്തൊക്കെ എത്താത്ത ചിലവർ കിണറ്റിലിട്ട് കൊല്ലണു, ചിലവർ അവിടെ ഇട്ട് കൊല്ലണു. പടച്ചോനെ, അള്ളാ തന്ന സമ്മാനം അതിനെന്താണ് കാട്ടുന്നത്? കിണറ്റിലെറിഞ്ഞ് കൊല്ലുക, ശ്വാസം മുട്ടിട്ട് കൊല്ലുക. ഇവർക്കൊക്കെ എന്താ പറ്റിയതെന്ന് എനിക്ക് പറയാൻ കഴിയില്ല. ഓരോരുത്തർക്കും ഒരു കുഞ്ഞുക്കാലില്ലാതിട്ട് ഓരോരുത്തർ മടക്കം പായണു, ചികിത്സയിലായിട്ടും കാര്യങ്ങളായിട്ടും. ഇവർ തിള്ളിനെ കൊല്ലുക. എന്ത് കൊണ്ടിനാ എന്തുകൊണ്ടാണ് ഈ ദുനിയാവ് ഇങ്ങനെ ആയിപ്പോയത്? ചിന്തിച്ചിട്ടൊരർത്ഥം കിട്ടണില്ല. അഹങ്കാരം പിടിച്ച ആൾക്കാർ വന്നാൽ, അഹങ്കാരികളായി മാറിയാൽ അള്ളാഹ്ക്ക് ഒട്ടും ഇഷ്ടമുണ്ടാവില്ല. അവരെ സ്വീകരിക്കുകയില്ല, അവരെ നോക്കുകയില്ല. കറുത്ത മുഖം കൊണ്ടായിരിക്കും. ചിലവർ പറയും കറുത്ത വെളുത്തോലെ മനസ്സിൽ കറുപ്പും വെളുത്തോ കറുത്തോലെ മനസ്സിൽ വെളുപ്പുമായിരിക്കും. അതങ്ങനെ തന്നെയാണ് സംഭവം. കുറേ വെളുപ്പുണ്ട്, അപ്പം അഹങ്കാരം കൂടും. പക്ഷേ എനിക്കൊട്ടും അഹങ്കാരമില്ല, ഇതുമില്ല. ഞാൻ ചാട കാണിക്കുകയില്ല. ഞാൻ സത്യസന്ധമായ കാര്യങ്ങൾ മാത്രമുള്ളൂ ഞാൻ വെളിപ്പെടുത്തുകയും ചെയ്യുള്ളൂ. എനിക്കത് കേൾക്കുമ്പോൾ വാർത്ത തുറക്കാൻ കഴിയുന്നില്ല, അമ്മാതിരി അതാണ്. എൻ്റെ തമ്പുരാനെ, ഞാനിത് കേട്ടിട്ട് എൻ്റെ തൊലി ഉരിഞ്ഞു പോകുന്ന ഓരോ കാര്യങ്ങളാണ്. ഓരോരോ മാതാപിതാക്കൾ കുഞ്ഞുങ്ങളെ കാട്ടണതും മറ്റോല് പത്ത് മാസം പ്രസവിച്ച് നൊന്ത് പ്രസവിച്ച ഉമ്മാനെ വരെ കൊല്ലണതും ഇവർക്കൊക്കെ എന്ത് പറ്റി?
ലഹരി അടിമപ്പെട്ടായിട്ടല്ല ഇപ്പം ഇങ്ങനെയൊക്കെ കാട്ടണതല്ലേ. ചിന്തിച്ച് പോകാൻ കഴിയില്ല, ബുദ്ധിമുട്ടായി പോയിരിക്കുകയാണ് മനുഷ്യന്മാർ. പുറത്തിറങ്ങാൻ പേടിയായിട്ടാണ്, യാത്ര ചെയ്യാൻ പേടിയാണ്. രാത്രിയാവാൾ എന്തൊക്കെ സംഭവിക്കണു സമൂഹത്തിൽ. ഇതൊക്കെ ഖിയാമത്ത് നാളിൻ്റെ അടയാളമാണ്, സൂചന അങ്ങനെയാണ്. നമ്മൾ ചിന്തി മരിക്കണതും ഇതൊന്നും നമ്മൾ ചിന്തിക്കണ ചിന്തിച്ചാൽ നമുക്ക് കരയാൻ തന്നെ നേരം ഉണ്ടാവുള്ളൂ. ഞാൻ ഓരോ ദിവസം എനിക്ക് മരണത്തിനെ എനിക്ക് പേടിയില്ല. എന്താ എനിക്ക് ഒരു പേടിയില്ല. മരിക്കാനും എനിക്ക് സന്തോഷമായിട്ട് ഞാൻ മുന്നോട്ട് പോകും. എന്ന് വെച്ചാൽ അത്രക്കും ഞാൻ ധൈര്യത്തിലാണ്. മരണം എന്ന് പറഞ്ഞാൽ ഞാൻ പേടിച്ചൂല. എല്ലാവർക്കും പേടിയുണ്ടാവും, എനിക്ക് പേടിയില്ല. എൻ്റെ റബ്ബ് എനിക്ക് പേടിക്കാൻ തോന്നുന്നില്ല. എൻ്റെ റബ്ബ് എനിക്ക് നല്ല അനുഗ്രഹം തന്നതുകൊണ്ടായിരിക്കും. അല്ലാതെ എനിക്ക് മരി എനിക്ക് മരിച്ചാൽ മതി എന്ന് ചിലപ്പം ചിന്തിച്ച് പോകുന്നതാണ്. അപ്പോൾ അള്ള അള്ള തന്ന നാലാം മാസത്തിൽ എഴുതി വെച്ചിട്ട് നമ്മളെ തലയിൽ ആ ഒരു റൂഹ് അള്ള തന്നെ എടുക്കണം. നമ്മൾ ആയിട്ട് സ്വയം ആയിട്ട് അത് ജീവൻ കൊടുക്കരുത്. അത് ഖിയാമത്ത് നാൾ വരെ, മരണം വരെ ആ ഒരു തൂങ്ങലും ജീവിക്കലും തൂങ്ങലും ജീവിക്കലും ആയിരിക്കും. അപ്പം എല്ലാവർക്കും ഇതൊരു ക്ലാസ് ആയിരിക്കണം, പ്രചോദനമായിരിക്കണം. എന്ന് വെച്ചാൽ ഈ സമൂഹത്തിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളും ഒക്കെ ഭയങ്കരമായിട്ടുള്ള മോശ പ്രവർത്തികളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു മൂലേര് വയല് പറഞ്ഞത്, അതാ മൂലേര് വയല് പറഞ്ഞിരിക്കുകയാണെങ്കിൽ തിരക്കില്ല. എൻ്റെ ഫോട്ടോ വെച്ചിട്ടാണ് അയാൾ കളിച്ചത്. എനിക്കാണെങ്കിൽ എൻ്റെ നെഞ്ചത്ത് ആണി വെച്ചിട്ട് എൻ്റെ ഫോട്ടോ വെച്ച് റീച്ചുണ്ടാക്കി അയാൾക്ക് വയല് പറയല്ല, അയാൾ പിന്നെ എല്ലാവരെയും കുറ്റം പറഞ്ഞിട്ടാണ് ചെയ്തത്. അതെന്തിനാണെന്നൊന്നും പറയാ. എല്ലാവർക്കും എല്ലാവർക്കും അവകാശങ്ങളുണ്ട്, അധികാരങ്ങളുണ്ട്. അത് അത് നമ്മൾ ചിന്തിക്കുന്നില്ല. അവർ അവർക്ക് പായ കാര്യങ്ങൾ പറഞ്ഞിട്ടല്ല ചെയ്യേണ്ടത്. അവർ നല്ല നമ്മളെ ഒരു പെണ്ണുങ്ങൾക്ക് എല്ലാത്തിനും സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ ഹറാമായ കാര്യത്തിലൂടെ നടക്കണ്ടെന്ന് മാത്രമേ ഉള്ളൂ ഇപ്പം അതിൽ ഒരു ഇതിൽ ഇസ്ലാമിനെതിരാവുള്ളൂ. പക്ഷേ സ്വാതന്ത്ര്യത്തിന് പെണ്ണ് എല്ലാവർക്കും പെണ്ണുങ്ങൾക്കാണ് കൂടുതൽ ഇസ്ലാം സ്വാതന്ത്ര്യം കൊടുത്തിട്ടുള്ളത്. അത് ഇവരാരും ചിന്തിക്കുന്നില്ല. അപ്പം നമ്മളെ പെണ്ണുങ്ങളെ കുറ്റം പറയുക, ആണുങ്ങളെ കുറ്റം പറയാനൊന്നും കൂടെ നിൽക്കണ്ട. അധികാരങ്ങളും അവകാശങ്ങളും പെണ്ണുങ്ങൾ കരിയും പുകയും കൊള്ളേണ്ടതല്ല. അവനാനിക്ക് അവർ ജോലി ചെയ്ത് അന്തസ്സോടെ കുടുംബം പോറ്റാനുള്ളതാണ്. അത് എല്ലാവർക്കും പറഞ്ഞാൽ മനസ്സിലാവും. ഒരു ജോലി ഒരു കുടുംബം പോറ്റണമെങ്കിൽ വലിയ കഷ്ടപ്പാടുകളാണ്. അതൊക്കെ ചെയ്യാം. അതിന് അതിലുപരി നല്ല സന്തോഷം കിട്ടണ നല്ലൊരു ഫാമിലിയായ ഭർത്താവിനും ഭാര്യക്കും ജോലിയുള്ളത് അത് നല്ലതാണ്. ഇപ്പോഴത്തെ കുട്ടികൾ പഠിച്ച് ജോലി വാങ്ങി സ്വന്തം കാലിൽ നിൽക്കണ, സ്വന്തം വിയർപ്പ് തിന്നുമ്പോൾ അതിൻ്റെ ഒരു രസമുണ്ട്. അതൊക്കെ ഞാൻ കുറേ ആസ്വദിച്ചതാണ്. ഞാൻ സ്കൂൾ നിർത്തിയിട്ട് കുറേ വീട്ടിലായിട്ട് നമ്മളെ പിന്നെ അടിച്ചോരി തുടക്കാനായിട്ടും അതിനും ഇതിനൊക്കെ കുറേ കഷ്ടപ്പാടേറിയിട്ടാണ് ഞാൻ വളർന്നത്. എൻ്റെ നാൽപ്പതിന് എന്നെ പണ്ടം കൊള്ളാൻ പോയ ഉപ്പ മരിച്ച കഥ. അങ്ങനെയൊക്കെ ജീവിച്ച കൂടപ്പിറപ്പില്ല, ഞാൻ ഒറ്റൊരു മോളുള്ളൂ. എൻ്റെ ഇപ്പാൻ്റെ തൊണ്ണൂറിന് എൻ്റെ ഉപ്പ ഇമ്മാനെ കണ്ടിട്ടില്ല, ഞാൻ ഇപ്പാനെയും കണ്ടിട്ടില്ല. അങ്ങനത്തെ സാഹചര്യത്തിലാണ് ഞാൻ വളർന്നത്. ചെമ്പട്ടിയിൽ വെള്ളം നിറച്ചിട്ട് അതിലിരുത്തിയിട്ടാണ് ഉമ്മ പാത്രമൊക്കെ മോറി എന്നെ കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കി. ഞാൻ നോക്കാറായപ്പത്തിന് മരണപ്പെട്ടു. അത്ര പ്രായമൊന്നും ആയിട്ടില്ല മരണപ്പെട്ടത്. ആ ഒരു സാഹചര്യത്തിലൂടെ ഇങ്ങനെ കടന്നു പോകും Salu Kitchen Valapuram. അതാ നിങ്ങളെ മുന്നിൽ എത്തിപ്പെട്ടതും അങ്ങനെ ഒരു സന്ദർഭത്തിലായതും വളരെ പിന്നെ ദുഃഖകരമായ കാര്യങ്ങൾ. എൻ്റെ അമ്മാനെ നോക്കാൻ എനിക്ക് പറ്റിയില്ലല്ലോ എന്നുള്ള സങ്കടം മാത്രമേ ഉള്ളൂ. അതിന് ഭാഗ്യം വല്യമ്മാക്കാണ്. വല്യമ്മ സ്ഥലത്തൊക്കെ പോയി വന്നിട്ടുണ്ട്. എല്ലാത്തിനും പോവും, എല്ലാതും ചെയ്യും, ഒക്കെ ചെയ്യും. അത് പടച്ചോന് എൻ്റെ അമ്മാനോട് കൊണ്ടുപോവുകയും ചെയ്തു. വല്യമ്മ ഒരു തുണയായിട്ടിന്. അല്ലെങ്കിൽ വല്യമ്മ തന്നെയാണ് എല്ലാ കാര്യങ്ങളൊക്കെ നോക്കിയത്. എന്താണെന്ന് വെച്ചാൽ ഇമ്മ പണിക്ക് പോവുകയാണ്, അമ്മ പണീനെ നോക്കണമെങ്കിൽ വല്യമ്മ തന്നെ വേണമെന്നുണ്ടല്ലോ. അപ്പോൾ പണിക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ എവിടെയെങ്കിലും ആക്കുക, അല്ലെങ്കിൽ എനിക്കൊരു വളർത്തുമ്മ ഉണ്ടായിരുന്നു. എല്ലാവരും മരിച്ചു, നമ്മളെ സ്നേഹിച്ചിരുന്നവരൊക്കെ മരിച്ചു. ഓലൊക്കെ സ്വർഗത്തിലാണ്. ഓലെ കബറടക്കം സ്വർഗാക്കട്ടെ പടച്ചോനെ. എല്ലാവരും എന്നെ നോക്കണമെങ്കിൽ ഇവിടുത്തെ എനിക്ക് ഇപ്പാന്ന് വിളിച്ചത് ഞാൻ എൻ്റെ അമ്മാടെ അമ്മോനായിരുന്നു, അമ്മായി അമ്മോനായിരുന്നു. അതാണ് ഇപ്പയും ഉമ്മയും. അവരും മരിച്ചു. എല്ലാ കാര്യത്തിനും എന്നെ ഒരുപാട് നോക്കി വളർത്തിയവരാണ് അവരൊക്കെ. അവരൊക്കെ പാറടി മണ്ണിലാണ്, അവരൊക്കെ സ്വർഗത്തിലാണ്. എന്നെ സ്നേഹിച്ചിരുന്നതൊക്കെ പള്ളിക്കാട്ടിലാണ് പൊന്നുമക്കളെ. എൻ്റെ ആരുമില്ല ഇപ്പോൾ ഉള്ളത്. എൻ്റെ അമ്മോനും അമ്മായികളും മാത്രമേ ഉള്ളൂ, വല്യമ്മയും. പിന്നെ ആ ആ ഈ രണ്ടാമത് കെട്ടിയ എൻ്റെ വല്യമ്മ മരിച്ച് രണ്ടാമത് കെട്ടിയ രണ്ടളാപ്പാരും ഉണ്ട്. ഒരായിരം അമ്മായി ഉണ്ട്, വേറൊരു അമ്മായിയും കൂടെ ഉണ്ട്. അങ്ങനെയൊക്കെ കുടുംബങ്ങൾ. എൻ്റെ വല്യപ്പ മരിച്ചതൊക്കെ മരിക്കുമായിരുന്നു. കുട്ടികളുണ്ടായേക്ക് രണ്ട് മൂന്ന് ആൾക്കാർക്ക് കുട്ടികളുണ്ടായുള്ളൂ. അങ്ങനെയുള്ള സിറ്റുവേഷനിൽ കൂടെ ഇങ്ങനെ പോയതാണ് നമ്മൾ തമ്മിൽ. അങ്ങനത്തെ ഒരു ആ ഒരു കാലഘട്ടമൊക്കെ എൻ്റെ ജീവിതത്തിൽ ജനിച്ചേ മുതൽ വാപ്പ മരിച്ചു. അങ്ങനെയൊക്കെ ഒരു ഇതിലാണ് ഞാൻ വളർന്നത്. എന്നാലും അന്തസ്സിൽ വാപ്പാന്ന് അറിയിക്കാതെ എന്നെ വളർത്തി. കുറച്ച് കൊഞ്ചലുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ അങ്ങനെ തലയിലുമല്ല നിലത്തുമല്ല നെറൂലുമല്ല എന്ന് പറഞ്ഞാൽ മതി. അങ്ങനെ ഒരു വളർത്തി വലുതാക്കി ഉണ്ടാക്കി ഈ നിലയിലെത്തി നിങ്ങളെ മുന്നിൽ യൂട്യൂബറായിട്ട് ഞാനിങ്ങനെ സെലിബ്രിറ്റിയായി നടക്കുന്നുണ്ടെങ്കിൽ എല്ലാവരുടെ കാരുണ്യം തന്നെയാണ്. നാട്ടുകാരും വീട്ടുകാരും എന്ന് പറഞ്ഞ മാതിരി പരിപാലിച്ചു കൊണ്ട് അങ്ങനെ എല്ലാതും അവിടെ എവിടെയെങ്കിലും ഒരു മൗലൂദ് കാര്യങ്ങളുണ്ടെങ്കിലും മാളുമാക്ക് കൊണ്ടുപോയിക്കോളി ചോറ് അങ്ങനെ പറയും. എന്നെ ചെറുപ്പത്തിൽ എന്നെ മാളുമ്മാന്നാണ് എൻ്റെ ഓമനപ്പേര്, നിങ്ങൾ കേട്ടോളി. എൻ്റെ ഭർത്താവ് എന്നെ സെലി എന്നാ വിളിച്ചത്. എൻ്റെ അപ്പം മാളമ്മ വിളിക്കൂല കേട്ടോ. ഇപ്പം മാളമ്മല്ല, ഇപ്പം സെലീനായി. ഇപ്പം എല്ലാവരും മാളമ്മ വിളിച്ചണ ചുരുക്കമുള്ളൂ. ഇപ്പോൾ സെലീനായി, അല്ലെങ്കിൽ സെലിയായി. എൻ്റെ അമ്മായിയാണ് ഞാൻ മാളേന്ന് വിളിക്കുക, മാളുമ്മ എന്നുള്ള മാള്, അങ്ങനെയൊക്കെയാണ്. അമ്മമാരും അമ്മായികളും ഒക്കെ എനിക്ക് ഞാൻ വളർന്ന് വലുതായ രീതികൾ വെച്ചാൽ അന്നൊക്കെ ചെറുപ്പത്തിൽ അന്ന് പഴഞ്ചോറൊക്കെ തിന്നിട്ടായിരുന്നു കേട്ടോ. പഴഞ്ചോറെന്ന് പറഞ്ഞാൽ പഴയ നമ്മൾ പിന്നെ അന്നൊക്കെ പഴഞ്ചോറ് ഉണ്ടായിരുന്നു. ഇപ്പോൾ പഴഞ്ചോറും കുമ്പളങ്ങച്ചാറും ഒക്കെ നമ്മളത്തെ കാല കുട്ടിക്കാലത്ത്. അല്ല, സ്കൂളിൽ പോകുമ്പോൾ നമ്മൾ വെള്ളത്തിലിട്ട് പിന്നെ അത് ചൂടാക്കി കഴിക്കലും അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലൊക്കെ വളർന്ന് ജീവിച്ചതാണ്. പക്ഷേ ഞാനുണ്ടായിട്ടാണ് ഇവർക്ക് നല്ലൊരു അന്നം അന്നം ഉണ്ടായത് എന്ന് പറഞ്ഞാൽ പണിയെടുത്താലും നമുക്ക് അല്ല് കല്ലില്ലാതെ ജീവിച്ചിട്ടുള്ളതും അന്തസ്സോടെ ജീവിച്ച സെലു കിച്ചൺ വളപുരമാണ് ഇങ്ങനെയുള്ളത്. ഏ വല്യമ്മ അവിടുന്ന് ഇവിടുന്ന് ബിരിയാണിക്കാരൊക്കെ പോയിന്ന് പണ്ടാരിയായിരുന്നു വല്യമ്മ. ഏ അപ്പോൾ അവിടുന്ന് കൊണ്ടുവരും ബിരിയാണി എനിക്ക് കൊണ്ടുവന്ന് തന്നിരുന്നു. എല്ലാവരും എന്നെ നോക്കിയിരുന്നു. അങ്ങനെയൊക്കെയുള്ള സന്ദർഭത്തിലൂടെ അങ്ങനെ കടന്നു പോയി. അതൊക്കെയാണ് അവരെ ജീവിതം കെട്ടിപ്പൊന്തിച്ചണമെങ്കിൽ വല്ല പാടന്നെയാണ്. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മളെ കാര്യങ്ങൾ. നമ്മളെ അവസ്ഥകളൊന്നും നിങ്ങളോട് പറഞ്ഞിട്ടില്ലല്ലോ മക്കളെ. നമ്മളത് പറയാൻ ആഗ്രഹിച്ചതുമല്ല. അപ്പം അങ്ങനെ പറഞ്ഞു പോയതാണ്. നിങ്ങൾ കുറേ ചില ചില കുഴപ്പങ്ങളൊക്കെ ഉണ്ട് എനിക്ക്. എന്ന് വെച്ചാൽ ഞാൻ കുട്ടിക്കളി മാറാത്തൊരു കുട്ടിയെ പോലെ എന്നെ വളർത്തിയിട്ടുള്ളത്. കൊഞ്ചലും കൊണിയലും അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പം ആ ഒരു ശൈലിയൊക്കെ മാറ്റാനും കഴിയില്ലല്ലോ. ആ പണ്ട് പഠിച്ച പാഠം തന്നെ നമ്മൾ ചെല്ലുള്ളൂ. അത് പിന്നെ നീ മാറ്റാനും നമ്മളെ ആറ്റിറ്റ്യൂഡ് മാറ്റണമെന്ന് പറഞ്ഞാൽ അതൊരിക്കലും സാധ്യമല്ല. അങ്ങനത്തെ ഒക്കെ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോയ സെലു കിച്ചൺ വളപുര നിങ്ങളെ ഈ മുന്നിലിരിക്കുന്നതും പറയുന്നതും കാര്യങ്ങളും. എല്ലാവരും എനിക്കൊന്നും അറിവില്ല എന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കും വേണ്ട. എല്ലാത്തിനും കഴിവുള്ള ആൾ തന്നെയാണ് ഈ സെലു കിച്ചൺ വളപുരം. നിങ്ങളെ ഏറ്റെടുത്ത സെലു കിച്ചത്ത ഒരുപാട് വിഷമങ്ങളിലൂടെ കടന്നു പോയ ഒരാളാണ് ഞാൻ. എനിക്ക് ഉപ്പ എന്ന് എനിക്കറിയില്ല. എൻ്റെ ഉപ്പ എന്നെ കണ്ടിട്ടില്ല. എനിക്ക് ഉപ്പാനെ പറഞ്ഞ ഓർമ്മയില്ല. ചോര കുഞ്ഞായപ്പോൾ എന്നെ ഉപ്പ എന്നെ വിട്ട് പോയിക്കണ്. അങ്ങനെയൊക്കെ ഒരു കാലഘട്ടത്തിൽ ഈ സ്നേഹം കിട്ടിയാൽ എല്ലാം മറക്കുന്ന ഒരാളാണ് ഞാൻ. അങ്ങനെ ഒരു ഭർത്താവ് എൻ്റെ ജീവിതത്തിലേക്ക് വരും ചെയ്തു, എല്ലാ സ്നേഹവും തരുകയും ചെയ്തു. അപ്പത്തിനതിന് വയ്യാതെയായി. അങ്ങനെയൊക്കെയാണ് എൻ്റെ കാര്യം. ഓരോരുത്തർ കല്യാണം കഴിച്ചിട്ട് അവർക്ക് സ്നേഹം കിട്ടിയില്ല, ഭർത്താവ് അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും. എൻ്റെ ഭർത്താവ് അതിനൊക്കെ പെർഫെക്റ്റായൊരു ഭർത്താവാണ് എനിക്ക് പടച്ചോൻ ആക്കി തന്നത്. കാലങ്ങൾ കാത്തിരുന്നാലും പോലും എനിക്ക് പറ്റിയതൊന്നും എനിക്കിഷ്ടപ്പെട്ടതൊന്നും എനിക്ക് കിട്ടിയില്ല. അപ്പം കിട്ടിയത് ആറ്റുനോറ്റ് കിട്ടിയതാണെങ്കിലും എനിക്ക് കുറച്ച് കാലങ്ങൾ ആറുമാസമെങ്കിലും നല്ല സന്തോഷത്തിൽ ജീവിച്ചു. ഏ പിന്നത്തെ കാലം ഇനി അത് മാറി വന്നാൽ ഞങ്ങൾ മരണം വരെ ജീവിക്കാം.
അല്ലെങ്കിൽ അള്ളാൻ്റെ വിധി എങ്ങനെ അങ്ങനെ ഉണ്ടാവും, അത് ഞാൻ കണക്കാക്കുള്ളൂ. എല്ലാം എൻ്റെ കാര്യം തന്നെ അള്ളാഹ്ക്ക് വിട്ടു കൊടുക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടെ ഞാനങ്ങനെ പോണത്. അപ്പം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ, ചെയ്യൂ. അസ്സലാമു അലൈക്കും.